ചേറ്റൂർ ശങ്കരൻ നായർ ജി നമ്മുടെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഏറ്റവും ടോൾ പേഴ്സണാലിറ്റി ആയിട്ടാണ് ബിജെപി കേരളം, ബിജെപി മൊത്തം നരേന്ദ്രമോദിജിയുമായിട്ട് കാണുന്നത്. അദ്ദേഹത്തിന്റെ അച്ചീവ്മെന്റ്സ് എല്ലാം ഓർമ്മ വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ പോകുന്നത്. ജയൻജി പറഞ്ഞ മാതിരി 30 കേന്ദ്രങ്ങളിൽ ഈ വികസിത കേരള കൺവെൻഷൻ, വികസിത കേരളം കൺവെൻഷൻ നടക്കുന്നുണ്ട്. ഇന്ന് ഇത് എൻ്റെ ആറാമത്തെ കൺവെൻഷനാണ്. ആറാമത്തല്ല, ആറാമത്തത്. ഇനിയും 24 ജില്ലയിൽ, സംഘടനാ ജില്ലയിൽ പോയി ഈ വികസിത കേരളം എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളത്തിൻ്റെ ഒരു കാഴ്ചപ്പാട്, ബിജെപി കേരളത്തിൻ്റെ ഒരു വിഷൻ മുമ്പോട്ട് വെച്ച് ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, ലോക്കൽ ബോഡി, അത് കഴിഞ്ഞിട്ട് അസംബ്ലി ഇലക്ഷൻ, ബിജെപിനെ ഒന്ന് ഒരു നമ്മുടെ ടീമിനെ റെഡിയാക്കാനാണ് എൻ്റെ ഒരു എഫേർട്ട്. ഞാൻ ആദ്യത്തെ ദിവസം സംസ്ഥാന പ്രസിഡന്റായി ചുമതല കിട്ടിയ ആദ്യത്തെ ദിവസം അന്ന് സംസ്ഥാന കൗൺസിൽ മീറ്റിങ്ങിൽ ഞാൻ മുമ്പോട്ട് വെച്ച ഒരു കാര്യം ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. ഞാൻ അന്ന് പറഞ്ഞു, നമ്മുടെ നാട്ടിൽ ജനങ്ങൾക്ക് മാറ്റം വേണമെന്ന് ജനങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ബിജെപി ആയ ഒരു പാർട്ടി, നാഷണൽ പാർട്ടിയും നമ്മുടെ സംസ്ഥാന പാർട്ടിയും ഈ മാറ്റം കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു പാർട്ടിയാണെന്ന് അത് ഞങ്ങൾ തീരുമാനിച്ചു. പക്ഷേ ഇനി നമ്മുടെ ദൗത്യം, നമ്മുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അധികാരത്തിൽ വന്ന് ഈ മാറ്റം കൊണ്ടുവരാൻ ഒരു അധികാരത്തിൽ വന്നേ പറ്റൂ. എന്നിട്ട് ഇത് അധികാരത്തിൽ വരണ വരെ ഞാൻ ഇവിടുന്ന് പോവില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞു. അത് ഇന്നും പറയാൻ ആഗ്രഹിക്കുന്നു. ഇന്ത്യനെ കുറിച്ച് ഇന്ന് സംസാരിക്കുമ്പോൾ ഇന്ത്യ ഒരു ട്രജക്ടറി, ഒരു പുതിയ ട്രജക്ടറിയിലാണ്. ഒരു 5-10 കൊല്ലം കഴിഞ്ഞിട്ട് ഒരു വികസിത ഭാരതം ഇന്ത്യ ഒരു ഓട്ടോമാറ്റിക് അല്ല, നരേന്ദ്രമോദിജീന്റെ ലീഡർഷിപ്പിൽ നമ്മളെ ആ ഒരു മിഷൻ, ആ ഒരു ലക്ഷ്യം ഞങ്ങൾ അച്ചീവ് ചെയ്യുന്ന ലോകത്തിൽ ആർക്കും ഒരു സംശയമില്ല. അപ്പോൾ ഈ വീഡിയോന്റെ എൻഡിൽ പറഞ്ഞ മാതിരി എന്തുകൊണ്ട് നമുക്ക് വികസിത കേരളം എന്നൊരു ലക്ഷ്യം ഉണ്ടാക്കാൻ കഴിയുന്നില്ല? അതുകൊണ്ട് എല്ലാവർക്കും വേണ്ടി എല്ലാവരും എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി ഒരു വികസിത കേരളം ഒരു മുദ്രാവാക്യമല്ല, മുദ്രാവാക്യം മാത്രമല്ല, മുദ്രാവാക്യമായിട്ട് കാണരുത്. ഇത് പാർട്ടിന്റെയും നമ്മളെല്ലാവരുടെയും ഒരു ദൗത്യമാണ്, ഒരു ലക്ഷ്യമാണ്, ഒരു രാഷ്ട്രീയ ലക്ഷ്യമാണ്, രാഷ്ട്രീയ ദൗത്യമാണ്. അപ്പോ അതിനെക്കുറിച്ച് എനിക്ക് 4 പോയിന്റ് മുമ്പോട്ട് വെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഒന്ന്, ആദ്യത്തെ വികസനം. ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങൾ എലക്ഷൻ സമയത്ത് എലക്ഷൻ വോട്ട് കൊടുക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തിൽ ഒരു വ്യത്യാസം കൊണ്ടുവരാൻ ആഗ്രഹിച്ചിട്ടാണ് അവർ വോട്ട് കൊടുക്കുന്നത്. അപ്പൊ വികസനം, പുരോഗതി, അവസരങ്ങൾ, മാറ്റം, ഇതെല്ലാം തേടിയിട്ടാണ് ജനങ്ങൾ വോട്ട് കൊടുക്കുന്നത്. ആ വികസനം ആരാണ്, ഏത് പാർട്ടിയാണ് ഈ ഇന്ത്യ രാജ്യത്തിൽ ശരിക്കും വാഗ്ദാനമല്ല, വാഗ്ദാനം കൊടുത്തിട്ട് വാക്ക് പാലിക്കുന്നത്? അതൊരു ഇമ്പോർട്ടൻ്റ്. ഈ വരുന്ന തെരഞ്ഞെടുപ്പ് കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഞാൻ കാണുന്നത്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഈ വികസനം ഒരു പ്രധാനപ്പെട്ട ഇഷ്യൂ ആക്കി, മാറ്റം, ഈ വികസനം കൊണ്ടുവരാനുള്ളൊരു മാറ്റം ഒരു പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആക്കി, അതിൻ്റെ ഒരു ഫോളോ അപ്പ് പ്രശ്നമാണ് ഈ മൂന്ന് മുന്നണിയിൽ LDF, UDF, BJP, NDA ആരാണ് ശരിക്ക് വാഗ്ദാനം മാത്രമല്ല ഇതിൽ ഒരു പുരോഗതിയും വികസനത്തിൻ്റെ ഒരു ട്രാക്ക് റെക്കോർഡ് കാണിച്ച് കഴിവുള്ള താല്പര്യം കാണിക്കുന്ന ഒരു പാർട്ടി ഏതാണ് ഈ മൂന്ന് മുന്നണിയിൽ? അതൊരു എൻ്റെ അഭിപ്രായത്തിൽ അതൊരു ഏറ്റവും വലിയ, ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് നമുക്ക് മാറ്റണം ഈ ഇലക്ഷൻ. വികസനം അതെ വേണം, പുരോഗതി അതെ വേണം, അവസരങ്ങൾ അതെ വേണം, നിക്ഷേപം അതെ വേണം, തൊഴിൽ വേണം. ഇത് ആർക്കാണ് ചെയ്യാൻ കഴിവ്? അപ്പൊ നമ്മൾ നോക്കട്ടെ, 2004 മുതൽ 2014 ഇന്ത്യയിലെ ജനങ്ങൾ കോൺഗ്രസ് UPA സർക്കാരിനൊരു അവസരം കൊടുത്തു 10 കൊല്ലം. അതിൻ്റെ 5 കൊല്ലം, ആദ്യത്തെ 5 കൊല്ലം കോൺഗ്രസിന്റെ പിന്തുണ ആ കോaliഷനിൽ പാർട്ട്ണറായത് CPM. 2004 Atal Bihari Vajpayee വെച്ച് വിട്ട് ഒരു ഇക്കോണമി, സ്ട്രോങ് ഇക്കോണമി ആയിരുന്നു. ആ 10 കൊല്ലത്തിൽ എന്തു ചെയ്തു കോൺഗ്രസ്? ഏറ്റവും റെക്കോർഡ് വിലക്കയറ്റം, തൊഴിലില്ലായ്മ, ഹയസ്റ്റ് ജോബ്ലെസ്നെസ്, അഴിമതി എന്ന് പറഞ്ഞാൽ ഒരു നോൺ സ്റ്റോപ്പ് അഴിമതി. ലോകത്തിൽ അഞ്ച് ദുർബലമായ ഇക്കോണമിയിൽ, ഏറ്റവും ദുർബലമായ ഇക്കോണമിയിൽ, ഏറ്റവും ദുർബലമായ ഇക്കോണമിയിൽ ഇന്ത്യ അഞ്ചാം നമ്പറിൽ 2014. സെക്യൂരിറ്റി എന്ന് പറഞ്ഞാൽ ദുർബലമായ ഒരു സ്ഥിതി. ആര് വന്നാലും ടെററിസ്റ്റ് ആക്ട്, ടെററിസ്റ്റ് വന്നാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത ഒരു ഇന്ത്യ. ഇത് കണ്ടിട്ടാണ് ജനങ്ങൾ 2014-ൽ മാറ്റം വേണമെന്ന് പറഞ്ഞിട്ടാണ് നരേന്ദ്രമോദിജിക്ക് ഒരു മാൻഡേറ്റ് കൊടുത്തത്. അപ്പോ 2014 മുതൽ 2025 അല്ലെങ്കിൽ 24, ആ കഴിഞ്ഞ 10 വർഷത്തിന്റെ ഇന്ത്യ കൈവരിച്ച വലിയ കുതിപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ മലയാളികൾക്കും അറിയാം, എല്ലാ ഇന്ത്യയിൽ മൊത്തം എല്ലാവർക്കും അറിയാം. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഇന്ത്യ എവിടെയായിരുന്നു, ഇന്ത്യ ഇന്ന് എവിടെയാണ്? ഞാൻ പറഞ്ഞ മാതിരി അഞ്ചാമത്തെ ഏറ്റവും ദുർബലമായ ഒരു എക്കോണമിയിൽ ഇന്ന് നാലാം നമ്പർ, ലോകത്തിന്റെ ഏറ്റവും നാലാം നമ്പർ ഒരു ഇക്കോണമിയായി മാറ്റി നരേന്ദ്രമോദിജി. അപ്പൊ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ജനങ്ങൾ അവസരം കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വികസനം വേണം, തൊഴിൽ വേണം, അവസരങ്ങൾ വേണം, പുരോഗതി വേണം എന്ന് പറയുമ്പോൾ അവര് UDF-ന് ഒരു അവസരം കൊടുത്തു. UDF ആ ഒരു 10 കൊല്ലം ഞാൻ കൊടുത്ത പേര് നഷ്ടമായ ദശകം, ലോസ്റ്റ് ഡെക്കേഡ്. അതേസമയം നരേന്ദ്രമോദിജി 10 കൊല്ലം കൊടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന്റെ അധ്വാനവും പദ്ധതികളും അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാടും അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡൻസ്, ഇന്ത്യക്കാരുടെ മേലെ ഒരു കോൺഫിഡൻസ്, യുവാക്കളുടെ ഒരു കോൺഫിഡൻസ്, അദ്ദേഹം ഇന്ത്യനെ മാറ്റി കുതിച്ച്, ഞാൻ പറഞ്ഞ അത് കുതിച്ച് മുമ്പോട്ട് കൊണ്ടുപോയി. അപ്പൊ വികസനം ആര് ഡെലിവർ ചെയ്തു, ആരാണ് വാഗ്ദാനം കൊടുത്തത്, ആരാണ് വാക്ക് പാലിച്ചത്, ഭയങ്കര ക്ലിയറാണ്. അതേസമയത്ത് ഇവിടെ 10 കൊല്ലം 9 കൊല്ലമായിട്ട് CPM ഭരിക്കുന്നു. അവരെന്ത് ചെയ്തു? ജനങ്ങൾ ഒരു മാൻഡേറ്റ് കൊടുത്തു. അവരെന്ത് ചെയ്തു? ഇന്ന് കടം വാങ്ങാണ്ട് ഈ നാട്ടിന് മുമ്പോട്ട് പോവാൻ കഴിയില്ല. കടം വാങ്ങിച്ചില്ലെങ്കിൽ സർക്കാരിന് ആശാ വർക്കേഴ്സിന് കൊടുക്കാൻ കാശില്ല, KSRTC ജീവനക്കാർക്ക് കൊടുക്കാൻ കാശില്ല, സർക്കാരിന്റെ ഗവൺമെന്റ് പെൻഷനേഴ്സിന് പെൻഷൻ കൊടുക്കാൻ 5, 6, 7 മാസം ഡിലേ.
അടിസ്ഥാന സൗകര്യങ്ങൾ, ഒറ്റ ഒരു ഇൻഫ്രാസ്ട്രക്ചർ പ്രോജക്റ്റ് അല്ലെങ്കിൽ ഒറ്റ ഒരു പദ്ധതി ഈ കഴിഞ്ഞ 10 കൊല്ലം അവർ ചെയ്തിട്ടുണ്ടോ? ഇല്ല. അവർ ചെയ്യുന്നത് എന്താണ്? നരേന്ദ്രമോദിജി ഉണ്ടാക്കിയ പദ്ധതികളുടെ പേര് മാറ്റി പോസ്റ്റർ അടിച്ച് ഇത് ഞങ്ങൾ ചെയ്യുന്ന പദ്ധതിയാണെന്ന് പറയും. ഇവിടെ കഴിഞ്ഞൊരു 10 ദിവസം മുമ്പ് ഞാൻ കണ്ടൊരു poster, mid day meal scheme. അതിൽ വലിയൊരു പിക്ചർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിന്റെ, അതിന്റെ കുറച്ചൊരു സ്മോളർ പിക്ചർ ബഹുമാനപ്പെട്ട ശിവൻകുട്ടിജിന്റെ. മിഡ് ഡേ മീൽ സ്കീം, അതിന്റെ 70% കാശും റിസോഴ്സസ് എല്ലാം കൊടുത്തതാരാ? നരേന്ദ്രമോദിജി. എന്നിട്ട് ആ 4-ാം പേജിൽ ചെറിയൊരു ലോഗോ, PM Poshan Abhiyan. Kunhalikutty Sahib അസംബ്ലിന്റെ ഫ്ലോറിൽ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് ഈ ഹൈവേ നോക്കിയിട്ട് ഇതിന്റെ ക്രെഡിറ്റ് എടുക്കുന്നത്? ഇത് ചെയ്തത് നിതിൻ ഗഡ്കരിജിയല്ലേ, ഇത് ചെയ്തത് നരേന്ദ്രമോദിജിയല്ലേ? അപ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഇതാണ്, ഈ വികസനം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഇഷ്യൂ ആയിട്ട് ഈ എലക്ഷൻ നമ്മൾ മുമ്പോട്ട് വെക്കണം. ആ വികസനം കൊണ്ടുവരാൻ കഴിവുള്ള താല്പര്യമുള്ള ഒരു പാർട്ടി, ഒരു ട്രാക്ക് റെക്കോർഡുള്ള പാർട്ടിയാണ് നരേന്ദ്രമോദിജീന്റെ BJPയും NDA. അപ്പോ ജനങ്ങൾ മാറ്റം വേണമെന്ന് പറയുമ്പോൾ, അവർ ആഗ്രഹിക്കുമ്പോൾ BJP NDA ആണ് ശരിക്കും ഈ മൂന്ന് മുന്നണിയിൽ മാറ്റം കൊണ്ടുവരാൻ ഉള്ളൊരു കഴിവുള്ളൊരു പാർട്ടിയും പ്രവർത്തിക്കാനൊരു പാർട്ടി അത് BJP NDA ആണെന്ന് നമുക്ക് മുമ്പോട്ട് പറയണം. രണ്ടാമത്തെ പോയിന്റ്, എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി. ഇതും ഒരു മുദ്രാവാക്യമല്ല, ഇത് നമ്മുടെ രാഷ്ട്രീയത്തിൽ ഇതൊരു വലിയൊരു സ്റ്റേറ്റ്മെന്റാണ്. എന്തുകൊണ്ട് ഞാൻ അങ്ങനെ പറയുന്നു? 4-5 ദിവസം മുമ്പ് എന്നോട് ആരോ സുപ്രീം കോർട്ടിൽ സബ്മിറ്റ് ചെയ്ത പെറ്റീഷൻ, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പെറ്റീഷൻ കാണിച്ചു. അതിൽ എഴുതിയിരിക്കുകയാണ്, Indian Muslim League represents Kerala's Muslims interest. അപ്പൊ ബാക്കിയോ? ബാക്കി ആരും ഇല്ലേ നമ്മുടെ നാട്ടില്? അപ്പോ മുസ്ലിം ലീഗ് ഓപ്പൺലി പറയുന്നു, ഞങ്ങൾ പ്രവർത്തിക്കാൻ പോകുന്നത് മുസ്ലിം സമുദായത്തിന് മാത്രം. അല്ല, അത് അവര് സത്യമായിട്ട് പറയട്ടെ, സത്യം പുറത്തു വരുന്നുണ്ടല്ലോ. അപ്പൊ കോൺഗ്രസ് നമുക്കെല്ലാവർക്കും അറിയാം, അവർക്കൊരു രാജവംശം അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് മാത്രമായിട്ട് അവരുടെ പ്രവർത്തനം. നമ്മളെ CPM സഖാവന്മാരോ, അവര് ചെയ്യുന്നത് അവരുടെ സ്ട്രാറ്റജി ഭയങ്കര സിമ്പിൾ സ്ട്രാറ്റജിയാണ്. അവർ പ്രവർത്തിക്കുന്നത് അവർക്ക് വോട്ട് തന്നവർ മാത്രം. അവർ ചെയ്യുന്ന ലൈഫ്, ഈ PM യോജനയിൽ ചെയ്യുന്നത് എന്താ? PM Awas യോജനയിൽ ഇവിടെ ആർക്കും ഓൺ ബോർഡ് ചെയ്യാൻ സമ്മതിക്കുന്നില്ല. അവർ ചെയ്യുന്നത് ലൈഫ് മിഷൻ 2018 വരെ കാശില്ല, ലൈഫ് മിഷൻ വഴി വീട് കൊടുക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇന്ന് അവരെല്ലാവരും ലൈഫ് മിഷനിൽ കൊടുക്കാൻ പറ്റാത്ത എല്ലാവരെയും അവർ PM Awas യോജനയിൽ ത്രൂ ഓൺ ബോർഡ് ചെയ്യുന്നു. അത് ഞാൻ പറഞ്ഞ മാതിരി നരേന്ദ്രമോദിജിന്റെ പണം, നരേന്ദ്രമോദിജിന്റെ പദ്ധതി. പക്ഷെ ഇവര് ബാക്ക് ഡോർ വഴി അവരുടെ വോട്ടേഴ്സിന് മാത്രം ഈ പദ്ധതിന്റെ ബെനിഫിറ്റ് കൊടുക്കുന്നു. ഇന്നലെ ഞാൻ ഈ ക്രൂര ടെററിസ്റ്റ് അറ്റാക്ക് കഴിഞ്ഞിട്ട് ഞാൻ VD സതീശിന്റെയും MA ബേബിന്റെയും റോബർട്ട് വാഡ്രേന്റെ എല്ലാം സ്റ്റേറ്റ്മെന്റ് വായിച്ച് കേട്ടിട്ടല്ല എനിക്കൊരു ഭയങ്കര ഷോക്ക്. BJP പറഞ്ഞത് ഇത് പാകിസ്ഥാനി ഭീകരവാദികളാണ്, ഇവരെ കണ്ടം ചെയ്യണം, അവർ മതം ചോദിച്ചിട്ട് നിരപരാധി സാധാരണക്കാർ അവിടെ സന്ധ്യയ്ക്കാൻ പോകുന്ന ടൂറിസ്റ്റിനെ കൊല്ലുന്നു. അപ്പൊ പാകിസ്ഥാൻ ഭീകരവാദി എന്ന് പറഞ്ഞ ഉടനെ MA baby ചാടി കുതിച്ച് ഇത് 370 ആണ് ന്യായീകരിക്കുന്നു. എന്തിനാണ് ഈ MA ബേബിയും VD സതീശനും റോബർട്ട് വാഡ്രയും പാകിസ്ഥാനി ഭീകരരെ ഡിഫെൻഡ് ചെയ്യുന്നത്? അവർക്ക് ഈ വോട്ട് ബാങ്ക് പോളിറ്റിക്സ് അല്ലാണ്ട് ഒന്നും കാണുന്നില്ല. ആ വോട്ട് ബാങ്ക് പോളിറ്റിക്സ്, പ്രീണന രാഷ്ട്രീയം ആണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രാറ്റജി. എന്നാൽ BJP എന്താ ചെയ്യുന്നത്? BJPന്റെ 2014 മുതൽ ഇന്ന് വരെ നരേന്ദ്രമോദിജി പറഞ്ഞത് സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി. ഇന്ന് ഒരൊറ്റ പദ്ധതി നരേന്ദ്രമോദിജി മുമ്പോട്ട് വെച്ചിട്ടില്ല ഒരു കമ്മ്യൂണിറ്റിക്ക്, ഒരു സമുദായത്തിന് വേണ്ടി. എല്ലാവർക്കും വേണ്ടിയിട്ടാണ് എല്ലാ പദ്ധതികളും. ഇന്ന് ഉത്തർപ്രദേശിൽ പോയ PM Awas യോജനയുടെ ഏറ്റവും വലിയ ബെനിഫിഷ്യറീസ് മുസ്ലിം സമുദായമാണ്. PM Ayushman എല്ലാവർക്കും കിട്ടുന്നുണ്ട്. ഫസൽ ബീമ യോജന എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഈ നാട്ടിൽ എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന ഒരേ പാർട്ടിയുള്ളൂ, അതാണ് BJP NDA. അപ്പോ വികസനമാണോ എല്ലാവർക്കും വേണ്ടി അവസരങ്ങൾ ഉണ്ടാക്കുന്ന കാര്യമാണോ? ഇത് രണ്ടും ചെയ്യുന്നത് ഒറ്റ പാർട്ടിയുള്ളൂ ഈ നാട്ടിൽ, അത് BJP ആണ്, അത് NDA. മൂന്നാമത്തെ പോയിന്റ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഇതുവരെ നമ്മൾ ഈ 20-30 കൊല്ലമായിട്ട് ഈ രണ്ട് എൽഡിഎഫും യുഡിഎഫും ചെയ്തൊരു പണിയുണ്ട്. ജനങ്ങളുടെ മനസ്സിൽ ഒരു വിഷവും ഒരു മിസ്ഇൻഫോർമേഷനും ഒരു പ്രോപ്പഗാൻഡയും നിറച്ച് നിറച്ച് ബിജെപി ഒരു വർഗീയവാദി പാർട്ടിയാണ്, ബിജെപി ചെയ്യുന്ന രാഷ്ട്രീയം കമ്മ്യൂണൽ രാഷ്ട്രീയമാണ് എന്ന് പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ചൊരു ബാക്ക് ഫുട്ട് ബാറ്റിങ്ങിലായിരുന്നു ഇതുവരെ. ഇന്ന് മുതൽ BJP NDA Keralam front foot batting മാത്രമേ ചെയ്യാൻ പോകുന്നുള്ളൂ. ഞങ്ങളാണ് വികസനം ഡെലിവറി ചെയ്യുന്ന പാർട്ടി. എല്ലാവർക്കും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി അധ്വാനിക്കുന്നതും പ്രവർത്തിക്കുന്ന പാർട്ടി ബിജെപി ഇന്ത്യയാണ്. അതുകൊണ്ട് ഇന്ന് മുതൽ വികസിത കേരളം ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി സൃഷ്ടിക്കാൻ പോകുന്നൊരു പാർട്ടിയാണെന്ന് പറഞ്ഞ് ഫ്രണ്ട് ഫുട്ട് ബാറ്റിംഗ് മാത്രം ഞങ്ങൾ ചെയ്യാൻ പോകും. എലക്ഷൻ മത്സരിക്കാൻ മാത്രമല്ല, എലക്ഷൻ മത്സരിച്ച് ജയിക്കാനും അധികാരത്തിൽ വന്ന് ഈ മാറ്റം കൊണ്ടുവരാൻ പോകുന്ന പാർട്ടിയായിട്ട് മാറണം എല്ലാവരും, എല്ലാ പ്രവർത്തകരും അത് മാറണം. ബിജെപി ഒരു പ്രവർത്തകരുടെ പാർട്ടിയാണ്. എല്ലാവരും ഇവിടെ ആരും നേതാവായിട്ട് കാണരുത്. ഞങ്ങളെല്ലാവരും വേദിയിലിരിക്കുന്നതും ഇവിടെ മുമ്പിലിരിക്കുന്നതും എല്ലാവരും പ്രവർത്തകരാണ്. ഈ ലക്ഷ്യം ദൗത്യം മുമ്പിൽ വെച്ച് നമുക്ക് പ്രവർത്തിക്കണം. ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ എൽഡിഎഫും യുഡിഎഫും എത്രയോ നുണങ്ങൾ പറയും. ജനങ്ങളെ ഡിസ്ട്രാക്ട് ചെയ്യാനും മിസ്ഇൻഫോം ചെയ്യാനും അവരുടെ ഒരു ഭയങ്കര എഫേർട്ട് ഉണ്ടാവും. നമ്മൾ എല്ലാ നുണയും എക്സ്പോസ് ചെയ്ത് സത്യം മുമ്പോട്ട് വയ്ക്കും. എന്താണ് സത്യം? വികസനവും പുരോഗതിയും അവസരങ്ങളും തൊഴിലും നിക്ഷേപം കൊണ്ടുവരുന്ന പാർട്ടി ബിജെപി മാത്രമാണ്. എല്ലാവരുടെയും ഒപ്പം എല്ലാവർക്കും വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടി ബിജെപി മാത്രമാണ്. വർഗീയവാദിയും പീഡന രാഷ്ട്രീയം ചെയ്യുന്ന പാർട്ടികളാണ് യുഡിഎഫും സിപിഎമ്മും എൽഡിഎഫും. ഇതാണ് സത്യം. ഈ വികസന സന്ദേശവും ഈ സത്യം, ഈ മെസ്സേജ് വീട് വീട് കയറി social media, door to door സമ്പർക്കം ഇത് ചെയ്യണം. ഇത് ചെയ്തേ പറ്റൂ. ഇത് നമ്മൾ അടുത്ത 4-5 മാസം ചെയ്യാൻ അധ്വാനിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ സുരേഷ് ജി ഈ ഫസ്റ്റ് സെഷൻ കഴിഞ്ഞിട്ട് അദ്ദേഹം ഒരു പവർ പോയിന്റ് പ്രസന്റേഷൻ മുമ്പോട്ട് വയ്ക്കും. ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെല്ലാം ഈ അടുത്ത 3-4 മാസം ചെയ്യാനെല്ലാം നമ്മുടെ അധ്വാനവും നിരന്തര പരിശ്രമവും നമ്മളുടെ ഗോൾസും മൈൽ സ്റ്റോൺസും എല്ലാം അദ്ദേഹം ഒരു പവർ പോയിന്റ് പ്രസന്റേഷനിൽ മുമ്പോട്ട് വയ്ക്കും.
നാലാമത്തെ കാര്യം, എൻ്റെ അവസാനത്തെ ഒരു പോയിന്റ്, ഞാൻ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഒരു ചുമതല എന്ന് പറഞ്ഞാൽ ഒരു പ്രവർത്തകൻ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പാർട്ടിയിൽ ഞാൻ പറഞ്ഞ മാതിരി ആരും നേതാവല്ല. ഞങ്ങളുടെ ഒരു ദൗത്യം, ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു കടമ, പ്രവർത്തിച്ച് ഈ വികസിത കേരളം നമ്മുടെ പാർട്ടീനെ ജയിപ്പിക്കാൻ ആത്മാർത്ഥമായ പ്രവർത്തിക്കുന്നവരെ എല്ലാവരെയും മുമ്പോട്ട് വെച്ച് അവരെ നേതാവാക്കാനാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ ദൗത്യം, ഇതാണ് ഞങ്ങളുടെ കടമ, ഇതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പോൾ അവസാനം ഞാൻ ഇത് പറയാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് ഒരു സംശയവുമില്ല, ഞാൻ ചെയ്ത എല്ലാ പോളിലും കാണിക്കുന്നത് നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് മാറ്റം വേണം, അവർക്കൊരു പുതിയ ഒരു ഭാവി, കുട്ടികൾക്ക് തൊഴിലും വിദ്യാഭ്യാസവും സ്കിൽസിൻ്റെ ഒരു ഭാവി, നിക്ഷേപം, അവസരങ്ങൾ കൊണ്ടുവരുന്നൊരു ഭാവി. ഇന്ത്യ വികസിത ഭാരതമാവുമ്പോൾ നമ്മുടെ കേരള നാടും ഒരു വികസിത കേരളമാവണം. കർണാടകയിൽ വലിയ വലിയ ഫാക്ടറീസ് വന്ന് അവിടെ തൊഴിലുണ്ടാക്കുമ്പോൾ, നിക്ഷേപം വരുമ്പോൾ ഇവിടെ അങ്ങനെ ഫാക്ടറീസ് വരണം. വലിയ വലിയ R&D സെന്റേഴ്സും ഇങ്ങനെ അവസരങ്ങൾ തമിഴ്നാട്ടിലും കർണാടകയിലും മുംബൈയിലും ഉത്തർപ്രദേശിലും വരുമ്പോൾ ഇവിടെ അത് വരണം. ഇത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. നമ്മളെല്ലാവരും അടുത്ത ഒരു 3-4 മാസം ഒരു കഠിന അധ്വാനവും നിരന്തര പരിശ്രമവും ഒരു ഈ പറഞ്ഞ വികസനവും എല്ലാവരുടെ ഒപ്പം എല്ലാവർക്കും വേണ്ടി വികസിത കേരളത്തിന്റെ ഒരു നെറേറ്റീവ് മുമ്പോട്ട് വെച്ചാൽ എനിക്കൊരു സംശയമില്ല, ഈ വരുന്ന തെരഞ്ഞെടുപ്പ് നമ്മുടെ ചരിത്രത്തിൽ ഒരു വലിയൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു തെരഞ്ഞെടുപ്പാവാൻ പോകുന്നു എന്ന് പറഞ്ഞ് ഞാൻ എൻ്റെ വാക്ക് ചുരുക്കുന്നു. ഇതിൻ്റെ ലൈന് എനിക്ക് വളരെ ഇഷ്ടമായ ലൈനാണ്, മാറാത്തത് ഇനി മാറണം, അതിന് നമുക്ക് അധ്വാനിക്കണം. അടുത്ത 4-5 മാസം അധ്വാനിച്ചാൽ മാറാത്തതെല്ലാം മാറും എന്ന് പറഞ്ഞ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം, നന്ദി, ജയ് ഹിന്ദ്.